ജോലി ഒഴിവ് നോക്കാം. തിരുവനന്തപുരം ജില്ല SBI credit card sales ചെയ്യാൻ റീറ്റെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. യോഗ്യത +2. പ്രായപരിധി കുറഞ്ഞത് 28 വയസ്സ്. ലിംഗഭേദം ആൺ പെൺ രണ്ടു കൂട്ടർക്കും അത് ജോലി ചെയ്യാൻ പറ്റും. ശമ്പളം 20K incentive. Location Kazhakkoottam, Attingal, Pothencode, Kaniyapuram. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 7907850889 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി എറണാകുളത്ത് കാക്കനാടുള്ള വിവിധ ഫ്ളാറ്റുകളിലേക്ക് ലേഡീസ് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. കുറഞ്ഞ നിരക്ക് ഭക്ഷണം, സാലറി 16,000, 17,000, +2 ഓഫ്. യോഗ്യത 10-ാം ക്ലാസ്, പ്രായം 25-45 വയസ്സിനുള്ളിൽ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9061004124, 9946170004, 9497516746 നമ്മൾ ബന്ധപ്പെടുക. പാലക്കാട് ഇന്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. സാലറി 17,000, ESI, PF, താമസ സൗകര്യം. ഉടൻ ബന്ധപ്പെടുക. 9188246297 നമ്പർ കൺസൾട്ടൻസി അല്ല. വാണിയംകുളം ഒറ്റപ്പാലം 9895758964 എന്ന സ്ഥലത്ത് വനിതാ ടെലി കോളറെ ആവശ്യമുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. വനിതാ ടെലി കോളറെ ആവശ്യമുണ്ട്, ശ്രദ്ധിക്കുക. സെയിൽസ് ഗേൾസ് തൃശ്ശൂർ 10,000, 12,000. പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. സ്റ്റോർ കീപ്പർ കുന്നംകുളം 15,000, 20,000. കാലാവധി 1-2 വർഷം. ബേക്കറി ഷെഫ് കുന്നംകുളം 15,000, 20,000. കാലാവധി 3-5 വർഷം. ഭക്ഷണവും താമസവും ലഭ്യമാണ്. മൊബൈൽ നമ്പർ 9746295792 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരള സിലബസ് സ്കൂളുകളിൽ വൻ സ്വകാര്യതയുള്ള കോപ്പി ബുക്കുകൾ എല്ലാ ജില്ലകളിലും വിതരണക്കാരെ ആവശ്യമുണ്ട്. ആകർഷകമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ, കോൺടാക്ട് നമ്പർ 8590214910 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സെയിൽസ് എക്സിക്യൂട്ടീവിനെ സ്ഥലം തിരുവനന്തപുരം. സമയം 9 മണി മുതൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ. ശമ്പളം 12,000. യോഗ്യത +2. വിളിക്കുക 8086943531 നമ്പറിൽ ബന്ധപ്പെടുക. കോഴിക്കോട് പന്തീരങ്കാവ് ഡ്രൈവിംഗ് സ്ഥാപനത്തിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഓഫീസ് നോക്കാൻ അറിയണം. ഏജ് ലിമിറ്റ് ഇല്ല, ആർക്കുമാവാം. വിളിക്കേണ്ട നമ്പർ 7034034769. ശമ്പളവും കാര്യങ്ങളും എത്രയെന്നുള്ള കാര്യം ഈ നമ്പർ വിളിച്ച് അന്വേഷിക്കുക.
അക്കോമഡേഷന് ആവശ്യമുണ്ട്. ലൊക്കേഷൻ താമരശ്ശേരി. ഫോൺ നമ്പർ 9544795916 നമ്പറിൽ വിളിക്കുക. കോഴിക്കോട് ഗോകുലം മാള് അടുത്ത് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലേഡീസ് സ്റ്റാഫാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ആയിരിക്കണം, ഡിഗ്രി ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 7034034769 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചാലക്കുടി റിസോർട്ടിലേക്ക് സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലേഡീസ് ആൻഡ് ജെന്റ്സ്. 15K ശമ്പളം, സാലറി, ഫുഡ്, റൂം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 7034034769. കോഴിക്കോട് ബ്രാൻഡ് ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്രസ്. 7034034769 നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ ജോബി വേക്കൻസിയുമായി മറ്റുള്ള വീഡിയോസ് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിനം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഷെയർ കൊണ്ട് മറ്റുള്ള കൂട്ടുകാർക്ക് ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അതിലും വലിയ സന്തോഷം മറ്റെന്തുണ്ട് എന്നുള്ള കാര്യം ഓർത്തിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ജയ് ഹിന്ദ്.